ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ AgrowGreen എന്ന ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് anthoriyam എങ്ങനെ നല്ല രീതിയിൽ പോട്ട് ചെയ്യാം, നല്ല പോട്ടിംഗ് മിക്സ്ചർ ഉപയോഗിച്ച് പോട്ട് ചെയ്യാമെന്നുള്ള ഒരു വീഡിയോ ആണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാനിത് ഓൺലൈനിലായിട്ട് വാങ്ങിയതാണ്. അന്ന് എനിക്ക് നടാൻ കഴിഞ്ഞില്ല. അപ്പോൾ അത് ഞാൻ പുറത്തെടുത്ത് വെച്ചതിന് ശേഷം വൈകിട്ടാണ് കിട്ടിയത്. അതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്തു, നല്ല ഫ്രഷ്നെസ് കിട്ടാൻ വേണ്ടി സ്പ്രേ ചെയ്ത് കൊടുത്ത് പിറ്റേന്നാണ് ഈ anthoriyam ഞാൻ നടുന്നത്. അപ്പോൾ ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു ആന്തൂറിയമാണ് Miniature anthurium. നല്ല വില വരുന്നുണ്ട്. അപ്പോൾ ഓൺലൈൻ സെയിലിൽ ചില ആൾക്കാർ ഇത് ഡിസ്കൗണ്ടിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് വാങ്ങാം. ഒരു ഷൂട്ടും രണ്ട് ഷൂട്ടും ഒക്കെയുള്ള നല്ല ബുഷിയായിട്ടുള്ള anthoriyam നമുക്ക് ഓൺലൈൻ വഴി വാങ്ങാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ല കളറിലുള്ള ഒരുപാട് കളർ ഈ anthoriyam ചെടി ഇപ്പോൾ കിട്ടുന്നുണ്ട്. നമ്മുടെ പണ്ട് കാലങ്ങളിലുള്ള വലിയ ആന്തൂറിയമല്ല ഇത്, ചെറിയ മിനിയേച്ചർ ആന്തൂറിയമാണ്. കൂടുതൽ പൊക്കം ഉയരം വയ്ക്കാത്ത തരം ആന്തൂറിയമാണ് ഇപ്പോൾ കിട്ടുന്നത്. അപ്പോൾ ഇതിന് നല്ല പോട്ടിംഗ് മിക്സ്ചർ തീർച്ചയായിട്ടും ആവശ്യമാണ്. അത് കൊടുത്തെങ്കിൽ മാത്രമേ വളരുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ ചകിരിച്ചോറ് ഞാൻ വലിയ ഡ്രമ്മിൽ ചകിരി ബ്ലോക്ക് ഇതുപോലെ ഇട്ട് വെച്ച് കുതിർത്തതിന് ശേഷം ഒരു മൂന്നാലഞ്ച് ദിവസം കുതിർത്തതിന് ശേഷം കുറച്ച് ഉണക്കി അതിന് ശേഷം മണൽ എല്ലാം ഞാൻ തുല്യ അളവിലാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. മണൽ, ചരലോട് കൂടിയ മണൽ, അതുപോലെ ചകിരിച്ചോറ് ഒരു ഭാഗം. ചകിരിച്ചോറ് തീർച്ചയായിട്ടും നമ്മൾ ബ്ലോക്കായിട്ട് വാങ്ങുമ്പോൾ അതും അങ്ങനെ ഇടരുത്. വെള്ളത്തിലിട്ട് കുതിർത്ത് അതിൻ്റെ പുളി ഇതൊക്കെ മാറ്റിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ഇത് മണ്ണിര കമ്പോസ്റ്റ്. മണ്ണിര കമ്പോസ്റ്റില്ലെങ്കിൽ ചാണകപ്പൊടിയും നമുക്ക് എടുക്കാവുന്നതാണ്. മണ്ണിര കമ്പോസ്റ്റാണ് കൂടുതൽ നല്ലത് ഇതിനുപയോഗിക്കുന്നതിന്. പിന്നെ അതുപോലെ തൊണ്ടിൻ്റെ പീസുകൾ, ഇതും ഞാൻ വെള്ളത്തിലിട്ട് ഏകദേശം ഒരു രണ്ടാഴ്ച വെള്ളത്തിലിട്ട് കറ കളഞ്ഞതിന് ശേഷമാണ് ഉപയോഗിക്കുന്നത്. പിന്നീടുള്ളത് പെർലൈറ്റാണ്. പെർലൈറ്റ് ഉള്ളവർക്ക് എടുക്കാം. കാരണം പെർലൈറ്റാണ് നല്ല വായുസഞ്ചാരം കൂട്ടുന്നത്, നല്ല മണ്ണിളക്കവും നല്ല സോഫ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ ചട്ടിക്ക് വെയിറ്റ് ഒന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് നടാൻ കഴിയും. പിന്നീടുള്ളത് കുറച്ച് കരിക്കട്ട. കരിക്കട്ട കുറച്ചേ ഉള്ളായിരുന്നു. കരിക്കട്ട ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. നമ്മുടെ വായുസഞ്ചാരം കൂട്ടുന്നതിനും ഓവറായിട്ട് വരുന്ന വെള്ളത്തിനെയൊക്കെ പിടിച്ചു നിർത്തുന്നതിനും എല്ലാം നല്ല ഒരു ഇതാണ് കരിക്കട്ട. കുറച്ച് എല്ലുപൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ആദ്യം നടുമ്പോൾ ഈ എല്ലുപൊടി ഉപയോഗിക്കാതിരിക്കുന്ന നല്ല, കാരണം ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുറച്ച് വളർന്നതിന് ശേഷമൊക്കെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ രണ്ടാമത്തെ പ്രാവശ്യം റീപോർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് എല്ലുപൊടി ഉപയോഗിക്കാവുന്നതാണ്. ഇതെല്ലാം നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഇത് ഞാൻ ഇതിനു മുമ്പും ഉപയോഗിച്ച മെത്തേഡാണ്. നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയ ഒരു പോട്ടിംഗ് മിക്സാണ് ഞാനിപ്പോൾ ഇവിടെ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. ചിലർ മണ്ണിൽ നടുന്നവരുമുണ്ട്. മണ്ണിൽ കൂടുതലായിട്ട് നട്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് അസുഖമുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മണ്ണ് ഉറഞ്ഞ് ഇതിന് വേരോട്ടമൊക്കെ തടസ്സപ്പെട്ട് വളർച്ച മുരടിക്കുന്ന ഒരിതുണ്ട്.
അപ്പോൾ നമ്മൾ ചട്ടി എടുക്കുമ്പോൾ ആ ചെടിയുടെ വലിപ്പത്തിനനുസരിച്ചുള്ള ഏകദേശം ചട്ടി മതിയാവും. ഇതിപ്പോൾ ഒരു ആറിഞ്ച് ഏഴിഞ്ച് ചട്ടിയാണ്, ആറിഞ്ച് വരുമെന്ന് തോന്നുന്നു, ആറിഞ്ചോ ഏഴിഞ്ചോ ഉള്ള ചട്ടിയാണ്. കാരണം ചെറിയ ആന്തൂര്യമാണ്, അപ്പോൾ അതിനനുസരിച്ചുള്ള ചട്ടിയാണ്. പോട്ടി നമ്മൾ വളരുന്നതനുസരിച്ച് ചെടി മാറ്റി കൊടുത്താൽ മതിയാകും, ചട്ടി മാറ്റി കൊടുത്താൽ മതിയാകും. അപ്പോൾ അതിന് നല്ല രീതിയിൽ ഹോള് ഉണ്ടാവുക, അതിനുശേഷം മാത്രം നമ്മൾ നടുക. അതിനുശേഷം ഇതുപോലെ നമുക്ക് ഓട്ടിൻ്റെ കഷ്ണങ്ങളും ചകിരിത്തൊണ്ടും നിറച്ചതിന് ശേഷം നമുക്ക് കുറച്ച് പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാര്യം, ഈ പോട്ടിംഗ് മിക്സിൽ നമുക്ക് മിക്സ് ചെയ്യുമ്പോൾ തന്നെ സാഫ് ഫംഗിസൈഡ് ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇത് അവസാനമാണ് ഫംഗിസൈഡ് കലക്കി ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് ചെടി വെച്ചതിന് ശേഷം കുറച്ച് കല്ലും കൂടെയൊക്കെ ഇട്ട് ഇതിനെ ഉറപ്പിച്ചു കൊടുക്കാം. പിന്നെ ഉള്ളത് രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും നമ്മൾ ഒന്ന് ഫംഗിസൈഡ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ചെറിയ രീതിയിൽ ഒരു മൂന്ന് മില്ലി അല്ലെങ്കിൽ ഒരു മൂന്ന് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു മിക്സ് ചെയ്ത് ഒന്ന് തളിച്ചു കൊടുക്കുന്നത് നല്ലതാണ്, എപ്പോഴും ഈ ഫംഗസ് ബാധയൊന്നും ഉണ്ടാവാതെ ഇരിക്കാൻ വേണ്ടി. അതിനുശേഷം നമുക്ക് തണലുള്ള ഭാഗത്ത് വെച്ച് കൊടുക്കാം. കുറച്ച് തൊണ്ടിൻ്റെ പീസുകൾ കൂടി ഞാൻ ഇതിലിടുന്നുണ്ട്. അതിനുശേഷം നമുക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. anthoriyam ചെടി നടാൻ എപ്പോഴും പ്ലാസ്റ്റിക് ചട്ടിയേക്കാൾ ഏറ്റവും നല്ലത് മൺചട്ടികളാണ്. പക്ഷേ മൺചട്ടി വില അല്പം കൂടുതലാണ്. എന്നിരുന്നാലും ചെടിക്ക് എപ്പോഴും തണുപ്പ് കിട്ടുകയും നല്ല ഒരു വായുസഞ്ചാരമൊക്കെ കിട്ടാൻ നല്ലത് എപ്പോഴും ഒരു മൺചട്ടിയാണ് anthoriyam ചെടിക്ക് നല്ലതായിട്ട് തോന്നുന്നത്. പക്ഷേ ഇപ്പോൾ പ്ലാസ്റ്റിക് ചട്ടിയിലും നമുക്ക് നടാൻ കുഴപ്പമൊന്നുമില്ല. എന്നാലും ഏറ്റവും കൂടുതൽ മൺചട്ടിയിലായിരിക്കും ഈ നല്ല രീതിയിൽ anthoriyam വളരുന്നത്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഒക്കെ വെക്കാവുന്ന ചെടിയാണ്. വെയിലിൻ്റെ ആവശ്യമില്ല. വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലകളൊക്കെ കരിഞ്ഞ് ആകെ ഇതാവുന്നതാണ്. അപ്പോൾ അതിനുശേഷം എല്ലാം നട്ട് കഴിഞ്ഞു. അതിനുശേഷം നമുക്ക് കുറച്ച് ഫംഗിസൈഡ്, അതായത് സാഫാണ് ഞാൻ ഉപയോഗിക്കുന്നത്, കുറച്ച് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേറെ വളങ്ങളൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഇത് നല്ലതുപോലെ വേര് വന്നതിന് ശേഷം മാത്രം നമുക്ക് വളങ്ങളിലോട്ട് നീങ്ങാം. കാരണം അതിനുശേഷം നമുക്ക് പുളിപ്പിച്ച ചാണകത്തിൻ്റെ വെള്ളം, അതുപോലെ കടലപ്പിണ്ണാക്കിൻ്റെ സ്ലറി, അതൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുത്താൽ നല്ല രീതിയിൽ പൂക്കൾ വന്ന് നല്ല മനോഹരമായ ഒരു anthoriyam ചെടി തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.